അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. മൻ ഖാമ റമളാന ഈമാനൻ വഇഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനമുള്ള അസ്സുആൽ ജവാബ് ക്ലാസ് റൂം, FIQHEE MASALA ക്ലാസ് റൂം, ഹദീസ് ഖുർആൻ ഹദീസ് പഠനവേദി ക്ലാസ് റൂം, പുല്ലാര ഹിദായ കൂട്ടായ്മ Samastha inform class room, Medina Munawwara തുടങ്ങി ദീനി ദഅവത്ത് രംഗത്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങൾ ഒരുമിച്ച് കൂട്ടായ്മയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പിന്റെ അഡ്മിൻസ്, അതുപോലെ അതിലെ പ്രധാനികളും ബഹുമാനികളുമായ മെമ്പേഴ്സ് എല്ലാവരെയും ബഹുമാന ആദരവോടെ കാണുന്നു. ഇന്നലെ നാൽപ്പത്തിനാലാമത്തെ ക്ലാസ് മുസ്ലിമിന്റെ ഒരു ദിവസം എന്നതിൽ വരാനിരിക്കുന്ന നാളെ നമുക്ക് അടുത്തു വന്നിരിക്കുന്ന പരിശുദ്ധമായ റമദാനിന്റെ പ്രത്യേകതയിൽപ്പെട്ട ഒന്നായിരുന്നു തറാവീഹ് നിസ്കാരം. അതിനെക്കുറിച്ചുള്ള ഒരു എത്തിനോട്ടം, ഒരു ചെറിയ വിശകലനം നാം നടത്തുകയുണ്ടായി. ഹദീസിന്റെ വെളിച്ചത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാനും സാധിച്ചു. പരിശുദ്ധമായ റമദാൻ മാസത്തിലുള്ള തറാവീഹ് ഇരുപത് എന്നത് ഹദീസിന്റെ പിൻബലം കൊണ്ടും ഇമാമിങ്ങളുടെ ഏകോപനം കൊണ്ടും പരമ്പരാഗതമായി നമ്മിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള മഹത്തായ ആ ഇബാദത്ത് അത് ഇരുപത് റക്അത്താണ് എന്നും അതിന്റെ ഭാഷാ അർത്ഥം പരിശോധിച്ചാലും അത് കണ്ടെത്താൻ സാധിക്കുമെന്നും ഉള്ള സത്യം നമുക്ക് ബോധ്യമായി. എന്നാൽ മഹത്തുക്കളായ ഇമാമികളുടെ മുഴുവനും കൂട്ടായിട്ടുള്ള ആ ഏകോപനം അതിനെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട് എന്നും നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. നമുക്കറിയാം, അബി യൂസഫ് എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസിനകത്ത് കാണാൻ സാധിക്കും. ഖാല, അവർ പറയുന്നു, സഅൽതു അബാ ഹനീഫ റളിയല്ലാഹു തആല അൻഹു, ഇമാം അബു ഹനീഫ ഇമാം റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, അനി തറാവീഹ്, തറാവീഹിനെ സംബന്ധിച്ച്.
വമാ ഫഅലഹു ഉമർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചും മഹാനവറുകളോട് ഒരു റിക്വസ്റ്റ് നടത്തി, ഒരു അന്വേഷണം നടത്തി. ഫഖാല, ആ ചോദ്യം നടന്ന സന്ദർഭത്തിൽ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു അവർക്ക് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു. നമുക്കറിയാം, ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹുവിന്റെ മദ്ഹബിൽ നിന്നുകൊണ്ടുള്ള മുഹമ്മദ് ബിൻ ആദിൽ അസീസ് അൽ ഹുസൈനി എന്നവരുടെ ഒരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിലുള്ള വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ ഇന്നും ഇന്നലെയും ഇന്നുമായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ മഹാനായ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു തആല അൻഹു കൊടുത്ത മറുപടി, അത്തറാവീഹു സുന്നത്തു മുഅക്കദ, ശക്തിയുള്ള സുന്നത്താണ് തറാവീഹ് നിസ്കാരം. എന്നിട്ട് പറയുന്നു, വലം യതഖറസുഹു വലം യതഖറസുഹു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു തആല അൻഹു ബിന്നഫ്സ് ബിനഫ്സിഹു മിൻ തിൽഖാഇ നഫ്സിഹി, സ്വന്തം മിൻ ഇൻദിയായിട്ട് എടുത്തു പറഞ്ഞ ഒരു വസ്തുതയോ കെട്ടിച്ചമച്ചുണ്ടാക്കിയതോ അല്ല. മഹാനായ ഇമാം ഹനി അബു ഹനീഫ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടിയാണ് നാം പറഞ്ഞത്. അത്തറാവീഹ് സുന്നത്തു മുഅക്കദ, തറാവീഹ് ശക്തിയുള്ള ഒരു സുന്നത്താണ്. വലം യതഖറസുഹു, ആ സുന്നത്തിനെ സ്വന്തം നിലക്ക് മെനഞ്ഞുണ്ടാക്കിയത് അല്ല, അതിനെ കളവായിട്ട് ഉണ്ടാക്കിയതല്ല, അല്ലെങ്കിൽ കച്ചു കെട്ടി പറഞ്ഞത് അല്ല. മിൻ തിൽഖാഇ നഫ്സിഹി, സ്വന്തം നഫ്സിൽ നിന്നായിട്ട്, മിൻ ഇൻദിയായിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് അല്ല എന്ന് അവർക്ക് ആര് മറുപടി കൊടുത്തു? മഹാനായ അബു ഹനീഫ റളിയല്ലാഹു തആല അൻഹു. വലൻ യകുൻ ഫീഹി മുബ്തദിഅൻ, ആ വിഷയത്തിൽ ഒരു ബിദ്അത്ത് ഉണ്ടാക്കി എന്നും പറയേണ്ടതില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കാലഘട്ടത്തിൽ പറയുന്ന ആളുകൾക്കുള്ള നല്ല ഒരു മറുപടി ഇമാമുന അബു ഹനീഫ റളിയല്ലാഹു തആല അൻഹു കൊടുത്ത ശൈലിയും പ്രയോഗവും അങ്ങനെയായിരുന്നു. വലം യകുൻ ഫീഹി മുബ്തദിഅ, ആ വിഷയത്തില് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു ബിദ്അത്ത് ചെയ്തിട്ടില്ല എന്ന് ആരാണ് പറയുന്നത്? അഖലിന്റെ മദ്ഹബായ ഇമാമുൽ അഅളമായ അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു. മാത്രവുമല്ല, വലം യഅ്മുർ ഇല്ലാ അൻ അസ്ലിൻ ലദൈഹി, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഉള്ള ഒരു അടിസ്ഥാന യോഗ്യമായ ദീനിൽ അടിസ്ഥാന യോഗ്യതയുള്ള ഒരു വിഷയത്തിന്റെ വിഷയത്തിൽ നിന്നുകൊണ്ടല്ലാതെ അവരോട് ആ കാര്യം കൊണ്ട് കൽപ്പിച്ചിട്ടും ഇല്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള അറിവും പരിചയവും സാമീപ്യവും കൊണ്ട് മനസ്സിലാക്കപ്പെട്ട വിഷയമല്ലാതെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടില്ല എന്ന് അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള്, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനായ മാലിക് ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി, ഹംബലി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരെല്ലാവരും ഒരേ അഭിപ്രായം ഒറ്റക്കെട്ടായി മനസ്സിലാക്കി സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത ആ സത്യ സന്ദേശമാണ് തറാവീഹ് ഇരുപത് എന്നത്. അതിൽ കൂടുതൽ മുസ്ലിം ലോകത്തിന് അന്വേഷിക്കാനൊന്നുമില്ല. അത് തന്നെയാണ് നമ്മുടെ അടിസ്ഥാന യോഗ്യതയുള്ള വിഷയമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ ശ്രേഷ്ഠത വിവരിച്ചുകൊണ്ട് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞ ഹദീസാണ്, മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. മൻ ഒരാള് ആണാവട്ടെ പെണ്ണാവട്ടെ കുട്ടിയാവട്ടെ, ഖാമ അദ്ദേഹം എഴുന്നേറ്റ് നിസ്കരിച്ചു, റമളാന റമളാൻ മാസത്തിൽ, ഈമാനൻ അള്ളാഹുവിൽ നിന്നുള്ളതായ വിശ്വാസത്തോടുകൂടെ, വഹ്തിസാബ കൂലി ആഗ്രഹിച്ചുകൊണ്ടും, എന്നാൽ ഗുഫിറ ലഹു അദ്ദേഹത്തിനൊക്കെ പുറത്തു കൊടുക്കുന്നതാണ്, മാ തഖദ്ദമ മിൻ ദംബിഹി അവന്റെ ആ ആൾ മനുഷ്യൻ ചെയ്ത മുന്തി ചെയ്ത ദോഷങ്ങളൊക്കെയും അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് എടുത്തുദ്ധരിച്ചുകൊണ്ട് ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈ അടിസ്ഥാന യോഗ്യതയിലാണ് മഹത്തുക്കളായ ഫിഖ്ഹു ശാഫിയിലെ ഗ്രന്ഥങ്ങളിൽ അതിന്റെ ഗ്രന്ഥകർത്താക്കൾ മുഴുവനും ഈ വിഷയത്തെ നമുക്ക് മനസ്സിലാക്കി തന്നത്. പരിശുദ്ധ റമളാനിൽ പ്രത്യേകമായി ചെയ്യുന്ന തറാവീഹ് ഇരുപതാണെന്നും ആ തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നതിൽ ജമാഅത്ത് സുന്നത്താണെന്നും നമുക്ക് പാഠം നൽകി. ഈ ജമാഅത്ത് സുന്നത്ത് എന്നത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സുന്നത്തുള്ള വസ്തുതയാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് പള്ളിയിൽ പോയിട്ട് അവിടുന്ന് ജമാഅത്തായിട്ട് നിസ്കരിക്കും. അതേസമയത്ത് സ്ത്രീകൾക്ക് ജുമുഅ ജമാഅത്ത് പള്ളിയിൽ വെച്ച് ചെയ്യല് അവർക്ക് സുന്നത്തിയില്ല. ഈ അടിസ്ഥാനത്തിൽ അവർക്ക് വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കാം. വീട്ടിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ ഒന്നുകിൽ വീട്ടില് ഇപ്പോൾ അതിന് യോഗ്യതയുള്ള നിസ്കരിക്കാൻ കഴിയുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സ് ഒക്കെ ആയ, അതല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സായ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുള്ള കുട്ടികൾ തന്നെ ഇമാമത്ത് നിന്നുകൊണ്ട് ഉമ്മ, അതുപോലെ തന്നെ പെങ്ങന്മാര്, അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾ എല്ലാവരും കൂടി, അതല്ലെങ്കിൽ അടുത്ത അയൽവാസികളെല്ലാവരും കൂടിയിട്ട് ഒരു ജമാഅത്ത് അവിടെ നിലനിർത്തപ്പെടാം, യാതൊരു പ്രശ്നവുമില്ല.
അല്ല, ചിലയിടങ്ങളിൽ ചിലപ്പോൾ അതിന് യോഗ്യതയുള്ള ഉസ്താക്കന്മാർ ആരെങ്കിലും നിയമിക്കുന്ന ഒരു രീതിയുണ്ട്. ഇതേക്കുറിച്ച് പലപ്പോഴും സംശയങ്ങളും ചോദിക്കാറുണ്ട്, അത് പറ്റുമോ ഇല്ലയോ എന്ന്. അതിന് പറ്റായ്മ ഇല്ല, പക്ഷെങ്കിൽ ഓപ്പൺ ഏരിയ ആയിട്ട് നിൽക്കുന്നതിൽ ഗുണമില്ല. മറിച്ച് സ്ത്രീകൾ നിൽക്കുന്നിടത്തൊരു കർട്ടൻ, ഒരു മറവ് വേണം എന്നതാണ്. അതിന്റെ മുമ്പിൽ ഇമാമ് നിൽക്കുന്നു, ഇമാമ് നിസ്കരിക്കുന്നു, ബാക്കിൽ നിന്നുകൊണ്ട് ഇവർക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ ഒരു രണ്ടാമത്തെ വഴി ഏതാണ്? പെണ്ണുങ്ങൾ തന്നെ ഒരുമിച്ച് കൂടിയിട്ട് സ്ത്രീകൾ സ്ത്രീകളായിട്ട് ജമാഅത്തായി നിസ്കരിക്കുക. ഇന്ന് അതിനുള്ള യോഗ്യത ഉണ്ടാക്കിയെടുക്കണം. അതിലൊരു വലിയ വിഷയമൊന്നുമല്ലല്ലോ. അതായത് അയൽവാസികളായ നാലഞ്ച് വീട്ടുകാര് ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടുകയോ അതല്ലെങ്കിൽ വീട്ടിലുള്ളവർ തന്നെ ഒരുമിച്ച് കൂടിക്കൊണ്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ സ്ത്രീകൾ ഒരുപോലെ ഒരേ അണിയായിട്ട് ജമാഅത്ത് നിസ്കാരത്തിന് നിൽക്കുകയും ഇമാമായിട്ട് നിൽക്കുന്നത് ഫസ്റ്റ് സെഫിലെ മധ്യഭാഗത്തിന് ലേശം മുന്നോട്ട് കയറി നിൽക്കുക. എന്നിട്ട് ഒരുപോലെ എല്ലാവരും ഒരേ സമയമായിട്ട് അങ്ങനെ ഓതിക്കൊണ്ട് നിസ്കരിക്കുക. ചെറിയ ഒരു ശബ്ദം വ്യത്യാസം മാത്രമേ വേണ്ടതുള്ളൂ ആർക്ക്? ഇമാമായി നിസ്കരിക്കുന്ന ഇമാമായ വനിതകളുടെ ഇമാമായ ഇമാമിനിക്ക്. ആണുങ്ങളെപ്പോലെ വലിയ ശബ്ദത്തിൽ ആമീൻ പറയുകയോ അതല്ലെങ്കിൽ വലിയ ശബ്ദത്തിൽ ഓതുകയോ ഒന്നും വേണ്ട. അങ്ങനെ നിസ്കരിച്ചുകൊണ്ട് ജമാഅത്തിന്റെ ശ്രേഷ്ഠത നഷ്ടപ്പെടുത്താതെ അവർക്ക് നിസ്കരിക്കാം. ഇതാണുള്ളത്. ഇനി ചിലപ്പോൾ ചില പ്രാദേശികമായ സ്ഥലങ്ങൾ, ചില ചില സ്ഥലങ്ങളിൽ അവിടെ നിസ്കാരപ്പള്ളി ആയിരിക്കും, അതിനോട് തൊട്ട് തന്നെ ചില ഷെഡുകളൊക്കെ ഉണ്ടാവും. അത് പരമ്പരാഗതമായി പഴയ കാലങ്ങളിൽ തന്നെ റമദാൻ മാസം വരുന്ന സമയത്ത് സ്ത്രീകളും കുട്ടികളൊക്കെ അവിടെ ഒരുമിച്ച് കൂടിയിട്ട് ഇമാമിന്റെ കീഴിൽ നിസ്കരിക്കുന്നുണ്ടാവും. അത് പള്ളിയല്ല, പള്ളിയായിട്ട് വഖഫ് ചെയ്തിട്ടുണ്ടാവുകയില്ല. അങ്ങനെ ചെയ്യുന്ന സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ അവിടേക്ക് സ്ത്രീകൾക്ക് പോവാൻ പറ്റുമോ ഇല്ലയോ? പോവാം. അവിടെ പോയിട്ട് നിസ്കരിക്കുന്നതിനും ഷറയിൽ കഠിനമായ തെറ്റ് ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കണം. അതിന്റെ പേരിൽ പെണ്ണ് പള്ളിക്കൊക്കെ പോയില്ലേ എന്ന് പറഞ്ഞ് കൊടി പിടിച്ച് പ്രശ്നമുണ്ടാക്കേണ്ടെന്ന ആവശ്യവുമില്ല. അങ്ങനെ ചെയ്യാം. പള്ളിയുടെ മസ്ലഹത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ആ ഭാഗത്ത് നിന്നുകൊണ്ട് നിസ്കരിക്കാം, ആ നിസ്കാരത്തിൽ പങ്കെടുക്കാം. എന്നാൽ ഇന്ന് നിലവിൽ കേൾക്കുന്നത് പരിശുദ്ധമായ തറാവീഹ് പരിശുദ്ധമായ തറാവീഹ് ഇരുപതാണ് എന്ന് നമ്മൾക്ക് ഇപ്പോൾ വളരെ കണി വളരെ വ്യക്തമായ തെളിവുകളിലൂടെ നമുക്ക് മനസ്സിലായി. ഈ ഇരുപത് അല്ല എന്ന ഒരു ശാഠ്യത്തോടു കൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ എട്ട് മാത്രം നിസ്കരിക്കപ്പെടാവുന്ന നിസ്കരിക്കുന്ന പള്ളികളുണ്ട്. ആ പള്ളികളിൽ ആദ്യം ഒരുക്കി വെക്കുന്നത് പെണ്ണുങ്ങൾക്ക് വരാനുള്ള സൗകര്യമാണ്. അവിടേക്ക് പോയിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റുമോ എന്ന സംശയങ്ങൾ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ശ്രദ്ധിക്കുക, എന്താണ് ഇരുപത് അല്ല എന്ന വിശ്വാസത്തോടു കൂടെയുള്ള ഒരു തറാവീഹ് തറാവീഹ് അല്ല, മനസ്സിലാണ്ടല്ലോ. ആ തറാവീഹിലേക്ക് പോയിക്കൊണ്ട് അവിടെ നിസ്കരിക്കണമെന്നുള്ള നിയമവും നമുക്കില്ല. അത് അവോയ്ഡ് ചെയ്യുക, അതാണ് വേണ്ടത്.
എന്നാൽ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി കൂടാം, നിസ്കരിക്കാം, നിസ്കാരത്തിൽ പങ്കെടുക്കാം, പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കാം. പക്ഷെ എട്ടേ ഉള്ളൂ എന്ന ഒരു ശാഠ്യബോധത്തോടു കൂടെ ജനങ്ങളെ പിഴപ്പിക്കുന്ന രീതിയിലുള്ള ഒരാശയം കുത്തിവെക്കുന്ന രീതിയിലുള്ള നിസ്കാരത്തിലേക്ക് നാം ഒരുങ്ങുന്നത് ഒരിക്കലും അനുചിതമല്ല എന്ന് വളരെ വ്യക്തമായി ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് പാഠം നൽകി, ഹദീസ് പാഠം നൽകിയിട്ടുണ്ട്. പ്രവാചക ചര്യയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മഹത്തുക്കളായ അഷ്റത്തുൽ മുബശ്ശിരീൻപ്പെട്ട മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹുവിന്റെ അനുമതി പ്രകാരം ആ വസ്തുതകളെല്ലാം നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോയിട്ട് നിസ്കരിക്കണോ എന്ന ഒരു ചോദ്യം വരാറുണ്ട്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ വസ്തുതയാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവേണ്ടതില്ല. അവിടെ പോയിട്ടുള്ള ജമാഅത്ത് ജമാഅത്തായിട്ട് കെട്ടുപിടുകയില്ല. അതിലും ഏറ്റവും ഉത്തമം വീട്ടിൽ വെച്ച് സ്വന്തം നിസ്കരിക്കലാണ് എന്ന് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ആ തറാവീഹ് ഇനിയിപ്പോ കുട്ടികളെ കൂട്ടിയിട്ട് വീട്ടിൽ നിന്ന് നിസ്കരിക്കാം, പെണ്ണുങ്ങൾക്ക് ഈ രീതിയിലൊക്കെ നിസ്കരിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി അതിൽ ഓതേണ്ടുന്ന സൂറത്തുകൾ ഏതാണ് എന്ന് ആലോചിക്കുകയാണെങ്കിൽ കഴിയുമെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പരിശുദ്ധ ഖുർആനിലെ ഓരോ ജുസുകൾ ജുസു ജുസായിട്ട് നമുക്ക് തീർക്കാം. അതിന് കഴിവില്ലെങ്കിൽ അതിലെ വലിയ സൂറത്തുകൾ ഓതാം, അതിനും കഴിയില്ലെങ്കിൽ ചെറിയ സൂറത്തുകൾ ഓതിക്കൊണ്ട് നിസ്കരിക്കാം എന്നതാണ്. എന്നാൽ അതിന്റെ നിയ്യത്ത് നമുക്കറിയാം, ഓരോ റക്അത്തുകളിലും ഓരോ ഈ രണ്ട് റക്അത്തിലും തറാവീഹിൽ നിന്നുള്ള രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു എന്നോ തറാവീഹ് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു എന്നോ നിയ്യത്ത് വെക്കാം. രണ്ട് വെച്ചാലും സഹിഹാവും. ഇമാമോട് കൂടെ എന്ന് പറയണം. എങ്ങനെ? ഇമാമോട് കൂടെ രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ ജമാഅത്തിന്റെ കൂലി കിട്ടുകയുള്ളൂ. ഞാൻ ഇമാമാണ് എന്നുള്ള നിയ്യത്ത് ആർക്കും വേണം, ഇമാമിനും വേണം. അങ്ങനെ നിയ്യത്ത് വ്യക്തമാക്കിക്കൊണ്ടുള്ള നിസ്കാരം കൊണ്ടുവരുമ്പോൾ ആ ജമാഅത്തിന്റെ ശ്രേഷ്ഠതയും ഫളലും നമുക്ക് കിട്ടും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ആ തറാവീഹ് നിസ്കരിക്കുന്നതിന്റെ നിയ്യത്ത് ഇപ്രകാരം. ഇനി ആ തറാവീഹിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ ഫാത്തിഹ സൂറയും ദുആ ഇഫ്തിതാഹ് ഓതേണ്ടതുണ്ടോ? ഒന്നാമത്തെ റക്അത്തിൽ അത് ഓതണം, അത് സുന്നത്ത് തന്നെയാണ്. അതിനുശേഷം ഫാത്തിഹ ഓതണം, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതണം, അതിനുശേഷം മറ്റുള്ള സുന്നത്തുകൾ മുഴുവനും സാധാരണഗതിയുള്ള നിസ്കാരത്തിൽ ചെയ്യുന്ന മുറ പോലെ ചെയ്യുക. പിന്നെ അത്തഹിയ്യാത്തിലേക്ക് എത്തുമ്പോഴാണ് സംശയം വരാറുള്ളത്. അത് കുറച്ചോതി കൂടുതൽ ഓതി എന്നല്ല, പഴയ പോലെ തന്നെ അത്തഹിയ്യാത്തും അതിൽ ഓതേണ്ടതുണ്ട്. ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. പിന്നെ സ്പീഡിലല്ല, വളരെ സാവധാനത്തോടു കൂടെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് ഇന്നലെ സൂചിപ്പിച്ചതുപോലെ വീണ്ടും അതെടുത്തു പറയുകയാണ്. കാരണം ഇആനത്തു താലിബീനില് ഫത്ഹുൽ മുഈനിന്റെ ശറഹ് ഇആനത്തു താലിബീനിൽ വിശദീകരിക്കുന്നു, ജുഹാലികളായ കുറെ ഇമാമികൾ അവസാന കാലഘട്ടത്തിൽ വരും, അവർ തറാവീഹിനെ സ്പീഡിൽ നിസ്കരിച്ചുകൊണ്ട് തീർക്കുന്നവരായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നമ്മൾ പെടാൻ പാടില്ല, അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. പിന്നെ ആ നിസ്കാരം അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് അതിന്റെ ഇടയ്ക്കുള്ള വിറുതുകള് ഔറാദുകളൊക്കെ നമുക്ക് കൊണ്ടുവരാനുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട് പലയിടങ്ങളിലും പല രീതികളിലായിരിക്കും ചൊല്ലുന്നത്. അതിലുള്ള ചില തസ്ബീഹുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരു ക്ലാസ്സും കൂടി അതിൽ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ ഞാനത് പറയും. ഇന്ന് ഇതും കൂടി പറയട്ടെ. അതായത് തറാവീഹില് രണ്ട് റക്അത്ത് കഴിഞ്ഞു, റാഹത്തെടുക്കുന്ന നിസ്കാരമാണല്ലോ. അതുകൊണ്ട് ഒന്നാമത്തെ പത്തില് നാം ചെല്ലുന്നത് എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇത് മൂന്ന് പ്രാവശ്യം രണ്ടറക്കാത്ത് കഴിഞ്ഞാൽ ചെല്ലുന്നു. അത് കഴിഞ്ഞ് പിറ്റത്തെ പിറ്റേ അതിനുശേഷമുള്ള രണ്ടറക്കാത്ത് കഴിയുമ്പോൾ സാധാരണ നമ്മൾ ചില പ്രാദേശികമായിട്ടൊക്കെ ചെല്ലുന്നത് സല്ലു അലൻ നബിയിൽ മുസ്തഫൽ മുഖ്താർ എന്ന് ഇമാമ് പറയുമ്പോൾ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ ഹബീബി യാ റസൂലല്ലാഹ് അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക അലൈഹി എന്ന് നമ്മൾ ചെല്ലും. അതിനുശേഷം എഴുന്നേറ്റിട്ട് വീണ്ടും പുറ പോലെ നിസ്കരിക്കും. ഇങ്ങനെ ഓരോ ഈ രണ്ടിലും ഈ ദിക്റുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് നിസ്കാരം അവസാനിക്കുന്നു. അവസാനിക്കുന്ന സമയത്ത് ചില പ്രത്യേക ദിക്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസം അത് പ്രതിപാദിക്കാം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ പറഞ്ഞതിൽ ചില മസലകൾ നമ്മൾ പ്രതിപാദിച്ചത് കൊണ്ട് നമ്മുടെ ഫിഖും പിന്നെ പുല്ലാര ഹിദായ കൂട്ടായ്മ, അതുപോലെ തന്നെ SAMASTHA INFO, അതുപോലെ തന്നെ സുആൽ ജവാബ്, FIQHEE MASALA ക്ലാസ് റൂം, ഇവ ഇവിടങ്ങളിലെല്ലാം ചില ചില ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസുകൾ ഇന്നലെയും മിനിഞ്ഞാന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. അതെല്ലാം കൂടി നോക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിൽ വല്ല സംശയമുണ്ടെങ്കിൽ ക്ലാസ് റൂമിൽ തന്നെ സംശയം ഉന്നയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഖൈറിനെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരും ദുആ ചെയ്യണേ എന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.